ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു ഉഗ്രൻ മുളക് ചമ്മന്തിയാണ് ചെയ്യാൻ പോണത്. ഇത് ചോറിനും ചൂട് കഞ്ഞിക്കും ദോശയ്ക്കും ഒക്കെ അടിപൊളിയായിരിക്കും. കാണുമ്പോഴേ നാവിൽ വെള്ളം ഊറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്കിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലൊരു ഏഴെട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചാണ്, കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്, ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം, വലിയ ഉള്ളി എടുക്കാൻ പാടില്ല. ഉള്ളി ഒന്ന് ചുവന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ പീസ് ഇഞ്ചി. ഇപ്പം കറിവേപ്പില ഇടാം. കറിവേപ്പില അല്പം കൂടിയാലും നല്ലത് തന്നെയാണ്. അതിൽ സിങ്കിൻ്റെ കണ്ടൻറ്റൊക്കെ അധികം ഉള്ളത് കാരണം മുടിക്ക് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്. സോ കറിവേപ്പിലയും എത്രത്തോളം ആകാമോ അപ്പോൾ ടേസ്റ്റും കൂടും. ഇപ്പോൾ ഒരു ചെറിയ പീസ് പുളി, വാളം പുളി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഇത്ര തന്നെയാണ്. നമുക്കിതിനെ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് നരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇതുണ്ടെങ്കിൽ ഒരു പാന ചോറുണ്ണാം, അങ്ങനെയാണ്, അത്രയ്ക്ക് ടേസ്റ്റാണിത്. നമുക്കിതിനെ മിക്സി ജാറിലോട്ട് മാറ്റാം. ഇതിപ്പോൾ ചോറിന് വിരവി കഴിക്കാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. ചോറിനൊരു പപ്പടം മാത്രം കിട്ടിയാൽ മതിയാവും. ഇല്ലെങ്കിൽ കഞ്ഞിക്ക് തൊട്ട് കൂട്ടാനും നന്നായിരിക്കും. ചൂട് ദോശയുടെ കൂടെയും കഴിക്കാം. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇതിൻ്റെ എരിവ് അല്പം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അത് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കരയോ കരിപ്പട്ടിയോ പഞ്ചസാരയോ അത് അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊള്ളാം. അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഞാനിവിടെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. സോ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.